ഇടുക്കി പീരുമേട്ടിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച വനവാസി സ്ത്രീ സീതയുടെ കുടുംബത്തിന് അർഹമായ പരിഗണന നൽകാതെ വനം വകുപ്പും ട്രൈബൽ വിഭാഗവും. സീതയുടെ മരണത്തിൽ ആരോപണ വിധേയനായപ്പോൾ താനും മക്കളും കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടു. ആരും സഹായിക്കാനെത്തിയില്ലെന്നും സീതയുടെ ഭർത്താവ് ബിനു. കുടുംബത്തിന് പത്തു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന പ്രഖ്യാപനം ഉണ്ടായെങ്കിലും തുക കൈമാറുന്ന കാര്യത്തിൽ നടപടിയുണ്ടായിട്ടില്ല.
നെഞ്ചുരുകിയാണ് ബിനുവും കുടുംബവും കഴിഞ്ഞ രണ്ടു മാസം തള്ളി നീക്കിയത്. ഭാര്യയുടെ മരണത്തിൽ സമൂഹം സംശയത്തോടെ നോക്കിയത് ബിനുവിനെയും മക്കളെയും കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരുന്നു. തന്നെ കൊലപാതകിയാക്കാൻ ശ്രമവും ഗൂഢാലോചനയും നടന്നതായാണ് ബിനു പറയുന്നത്. മക്കൾ രണ്ടുപേരും ഇനിയും സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. സീതയുടെ മരണത്തിലെ തെറ്റായ പ്രചരണം മൂലമുണ്ടായ ഭയവും ആശങ്കയും ഇവരിൽ നിന്ന് ഇപ്പോഴും വിട്ടുമാറിയിട്ടുമില്ല.
പിള്ളേർക്ക് പോലും പിള്ളേരെ ഇതുവരെ പിള്ളേരെ പിള്ളേർ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടില്ല. പിള്ളേർക്ക് പഠിക്കണം, പഠിക്കാൻ താല്പര്യമുള്ള പിള്ളേർ, പക്ഷെ പഠിക്കാൻ പോകാനുള്ള സാഹചര്യം ആയിട്ടില്ല. അതിനെപ്പറ്റി അന്വേഷിക്കാൻ ഒരു നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഓഫീസ് നമ്മുടെ പീരുമേട്ടിലുണ്ട്. അവർ തിരിഞ്ഞു പോലും അങ്ങോട്ട് നോക്കുകയോ അല്ലെങ്കിൽ അന്വേഷണം അങ്ങോട്ട് വരുമോ, ആ പിള്ളേർക്ക് വേണ്ടി ഒരു കൗൺസിലിങ് കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
സീതയുടെ മരണം കാട്ടാനാക്രമണത്തിൽ തന്നെയെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞയാഴ്ചയാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഇതിനുശേഷവും വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് അനുകൂല നിലപാടുകൾ ബിനുവിനും കുടുംബത്തിനും ഉണ്ടായിട്ടില്ല.
നിയമപരമായിട്ട് അവന് ബിനുവിന് കിട്ടേണ്ട ആ കോമ്പൻസേഷൻ, അതിൻ്റെ ബിനുവിന് കിട്ടേണ്ട ആ ജോലിയും കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യവും ഇത് ഉണ്ടാകുന്നില്ല എങ്കിൽ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പോകേണ്ട രീതിയിൽ ഞങ്ങൾ മുമ്പോട്ട് പ്രവർത്തനമായിട്ട് മാറും.
ഇപ്പം നിലവിൽ ഈ ഒരു നഷ്ടപരിഹാര തുക അത് നൽകാതിരിക്കാനുള്ള ഒരു ശ്രമമാണോ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
തീർച്ചയായിട്ടും അതെ. കാരണം അതാണ് മനസ്സിലാകുന്നത് ഒരു നൂറ് ശതമാനവും. കാരണം ഫോറസ്റ്റ് അല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ജൂൺ പതിമൂന്നിനാണ് പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം മീൻമുട്ടിയിൽ വെച്ച് കാട്ടാനാക്രമണത്തിൽ സീത കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സീതയുടെ മരണം കൊലപാതകമെന്ന സംശയം ഫോറൻസിക് സർജൻ മുമ്പോട്ട് വെച്ചു. പിന്നാലെ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് സീതയുടെ മരണം കാട്ടാനാക്രമണത്തിൽ തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. പോലീസ് കോടതിയിൽ നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പിനായി അഭിഭാഷകൻ മുഖേന ബിനു അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികളിലേക്ക് കടക്കാനാണ് ബിനുവിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. സുബിൻ തോമസ്, ജനം, ഇടുക്കി.